ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് ഒരു സെറ്റ് കോഡിന്റെ കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് കളറിൽ വൈറ്റ് പ്രിന്റ് വരുന്നതാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് ഷർട്ട് കോളറിലാണ് വന്നേക്കുന്നത്. ഒരു എ ലൈൻ കൺസെപ്റ്റിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നേക്കുന്നത്. അതിനകത്ത് ടോപ്പിന്റെ മുകൾ മുതൽ താഴ്വരെ ആയിട്ടും കുറച്ച് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു വുഡൻ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡും ഇതേപോലെ അതേ സെയിം പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്. ഇത് ഒരു എ ലൈൻ കൺസെപ്റ്റിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ്. ഇതിന്റെ ബോട്ടം കാണിക്കാം. ബോട്ടം സെയിം കോഡ് സെറ്റ് ആകുമ്പോൾ ബോട്ടം സെയിം തന്നെയായിരിക്കും. ഇതാണ് ബോട്ടം വരുന്നത്. ടോപ്പ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. നമുക്കിതിന്റെ എല്ലാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കതുപോലെ ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാഷ് ഓൺ ഡെലിവറിക്ക് നമുക്കൊരു എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. ഒരു ഫിഫ്റ്റി റുപ്പീസാണ് നമുക്ക് എക്സ്ട്രാ വരുന്നത്. അപ്പോൾ ഇത് റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.